ചലച്ചിത്രമേളയുടെ ഭാഗമായി പുറത്തിറങ്ങുന്ന പ്രത്യേക പത്രത്തിൽ മലയാള സിനിമയുടെ 75 വർഷമെന്ന് അച്ചടിച്ചിരുന്നതാണ് മേളയുടെ രണ്ടാം ദിവസവും മലയാള സിനിമയുടെ ചരിത്രത്തെ ചൊല്ലി വിവാദത്തിന് കാരണമായത്. ചലച്ചിത്ര അക്കാദമിയുടെ നിലപാടിനെതിരെ പ്രതിഷേധവുമായി സംവിധായകൻ കമൽ വീണ്ടും രംഗത്ത് വന്നു.
ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. ഇപ്പൊ ഇതിൽ ഇന്നത്തെ ഡെയിലി ബുള്ളറ്റിനിൽ ഇത് കണ്ടില്ലേ, നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഇപ്പൊ 75 year of Malayala cinema എന്ന് പറഞ്ഞ് വിത്ത് ലോഗോ ആണ് അടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അത് പിൻവലിച്ചില്ലെങ്കിൽ ഞാൻ ഇന്ന് എന്റെ സിനിമ പിൻവലിക്കുകയാണ് ഇവിടെ.
പ്രസ്താവന പിൻവലിച്ചില്ലെങ്കിൽ IFFKയിൽ സെല്ലുലോയിഡ് പ്രദർശിപ്പിക്കില്ലെന്ന നിലപാടിൽ കമൽ ഉറച്ചുനിന്നതോടെ വിശദീകരണവുമായി പ്രിയദർശൻ രംഗത്തെത്തി. സംഭവിച്ചത് ഉദ്യോഗസ്ഥ തലത്തിലെ പിഴവാണെന്നും മലയാള സിനിമയുടെ 85-ാം വർഷമാണിതെന്നും പ്രിയദർശൻ പറഞ്ഞു.
തിരുത്താനായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ഇന്ന് ഉടനെ തന്നെ അത് കറക്റ്റ് ചെയ്യണമെന്നും പറഞ്ഞു. ആർക്കെങ്കിലും അത് വേദന പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
സംഭവിച്ച പിഴവിൽ മാപ്പു പറഞ്ഞും തെറ്റുതിരുത്തിയും പ്രിയദർശൻ രംഗത്തെത്തിയതോടെ മലയാള സിനിമയുടെ ചരിത്രത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾ അവസാനിച്ചു. Indiavision, Thiruvananthapuram.